നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള അകൽച്ചയ്ക്ക് കാരണം എന്താണ്, നിങ്ങൾക്കിടയിലൊരു നോ കോണ്ടാക്റ്റ് വരാനുണ്ടായ കാരണം എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങളോട് അവർ പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നും നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ ടാറോ റീഡിങ്സ് വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യുക. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതൊരു മൈൻഡ് റീഡിങ്സ് ആണെന്നും നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ ഒരു പൂർണ്ണമാകുന്ന വിശ്വാസമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കണക്ഷൻ വരാൻ സാധ്യത. നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിയിട്ട് സെപ്റ്റംബർ മാസത്തിൻ്റെയും ഡിസംബർ മാസത്തിൻ്റെയും ജനുവരി മാസത്തിൻ്റെയും എനർജി കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. നല്ല പോലെ ആ 3 മാസത്തെ എനർജികൾ നിൽപ്പുണ്ട്. പക്ഷേ മറ്റെല്ലാവർക്കും ഇത് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ റിലേഷനിൽ ഒരു അകൽച്ച, നിങ്ങൾക്കിടയിൽ ഒരു നോ കോണ്ടാക്റ്റ് എനർജി വരാനുള്ള ഒന്നാമത്തെ കാരണം നിങ്ങൾക്കിടയിൽ ചില ആക്ഷനുകൾ എടുത്തത് തന്നെയാണ് കേട്ടോ. ചിലപ്പോഴെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില നിലപാടുകൾ നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ ഒന്നിലധികം പ്രശ്നങ്ങളെ കണക്ട് ചെയ്യേണ്ടി വന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ വന്നു ചേർന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്കിതിനകത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളും എപ്പോഴും ഒരു ഡിസ്റ്റർബ്ഡ് എനർജിയിലാണ്, എപ്പോഴും മാനസികപരമാകുന്ന ഒരു കൺഫ്യൂഷൻ എനർജിയിലൂടെ കടന്നുപോയ ഒരു ബന്ധത്തെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. അതായത് ഒന്നെങ്കിലൊരു വിശ്വാസക്കേട് നിങ്ങളുടെ ബന്ധത്തിൽ വന്ന് ഭവിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ഒന്നിലധികം പ്രശ്നങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആകേണ്ടി വന്ന സിറ്റുവേഷൻസുകൾ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിയിലോ ഉണ്ടാവാം. എന്താണെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ആക്ഷൻ എടുക്കപ്പെടാതെ പോയി, അല്ലെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുത്ത രീതികളിൽ മിസ്റ്റേക്കുകൾ സംഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു റിലേഷൻ, നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോഴും മറ്റേതോ ഒരു സിറ്റുവേഷൻസിൽ മറ്റെവിടെയോ ഭയത്തോടു കൂടി നോക്കി നിൽക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ എന്തോ ഒരു കാര്യത്തിൽ ഒരു ജഡ്ജ്മെൻറ്റിങ് നടത്തേണ്ടി വരുമെന്നുള്ള ഓവർ തിങ്കിങ് എനർജിയിലൂടെയാണ് നിങ്ങളുടെ ഒരു റിലേഷൻ കടന്നുപോയത്. മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവിടെ ഒരു ന്യായം നടപ്പിലാക്കേണ്ടതും അതുപോലെ ഏറ്റവും കൂടുതൽ അവിടെ ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നടപ്പിലാക്കേണ്ടതാകുന്ന വെരി ഇമ്പോർട്ടൻ്റ് ആയ, ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസ്, ഒരു തേർഡ് പാർട്ടി എനർജി ഉണ്ടായിരുന്നു. അതൊരു മദർ എനർജി ആവാം, അതല്ലെങ്കിൽ വിഡോയായ ഒരു സ്ത്രീയുടെ പ്രസൻസ് ആവാം, അതല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻറ്റ് ന്യായപരമാകുന്ന അല്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻസും ആവാം. എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിരുന്നു എന്നത് വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ന്യായം നടപ്പിലാക്കേണ്ട അല്ലെങ്കിൽ നീതി, അതായത് ഒരു നിയമപരമായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസ് ആവാം. എന്താണെങ്കിലും നിങ്ങളോടൊപ്പം നിന്നപ്പോഴും അവരുടെ മനസ്സെപ്പോഴും കലുഷിതമായിരുന്നു. അവരെപ്പോഴും മറ്റൊരു പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുക തന്നെയായിരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ റിലേഷനിൽ മൂന്നാമതൊരു വ്യക്തിയുടെ പ്രസൻസ്, മൂന്നാമത് ഒന്ന് രണ്ട് വ്യക്തികളുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളോടും നിങ്ങളുടെ റിലേഷനെയും ബേസ് ചെയ്ത്, ബന്ധത്തെയും ബേസ് ചെയ്ത് ബ്ലോക്കേജ് വരുത്തുന്ന ചില ഗൈഡൻസുകൾ നിങ്ങളുടെ ബന്ധത്തിൽ മറ്റ് രണ്ട് വ്യക്തികളിൽ നിന്നും അതല്ലെങ്കിൽ മറ്റ് ചില എനർജികളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. അതെല്ലാം നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷനിലേക്ക് പോകേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തുല്യമായി കൊടുക്കൽ വാങ്ങലുകൾ നടത്തേണ്ട റിലേഷനിൽ ഒരു വ്യക്തി മാത്രം കൂടുതൽ എഫോർട്ട് എടുത്തു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഒരാളെ സംബന്ധിച്ച് എപ്പോഴും കോൺഫ്ലിക്റ്റുകൾ, നിങ്ങൾക്കിടയിൽ ചുമ്മാ പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നൊരവസ്ഥ, ബൗണ്ടറി ഇട്ട് നിൽക്കുന്നൊരവസ്ഥ, അതായത് ഒരു അതിർവരമ്പ് കടന്ന് ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള അനുവാദം നൽകിയിരുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. ശരിക്കും നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുന്ന ഒരു പ്രസൻസാണ് കാണുന്നത്. ശരിക്കും ഈ ഒരു ബന്ധത്തിലേക്ക് അവർക്ക് വരേണ്ട ആവശ്യം ഇല്ലായിരുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് പ്രാധാന്യം നൽകേണ്ട ആവശ്യം അവരെ സംബന്ധിച്ചില്ലായിരുന്നു. അതൊരു ചീറ്റിംഗ് എനർജി പോലെ പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അങ്ങനെ ഒരു ലൈഫ് സിറ്റുവേഷൻ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വിധി നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കാം. നമ്മൾക്ക് ഈ ഒരു എനർജിയിലേക്ക് പൂർണ്ണമായിട്ടും വന്ന് വന്ന് നോക്കുമ്പം അവരെ സംബന്ധിച്ച് അവർ ഇത്രയും ബൗണ്ടറി തീർക്കുകയും കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കുകയും അതുപോലെ നിങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് നിങ്ങളുടെ ബന്ധത്തിൽ നിലനിൽക്കുകയും നിങ്ങളെ മനസ്സിലാക്കാനോ നിങ്ങളിലെ ഗുണങ്ങൾ കണ്ടെത്താനോ സാധിക്കാത്ത വിധം മറ്റാരുടെയൊക്കെയോ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഇറങ്ങി നിന്നുവെങ്കിൽ അവർ ശരിക്കും തെറ്റായ ചില നടപടികൾ, അവർക്ക് യാതൊരുവിധ അവർക്കൊരു മുൻകാഴ്ചയില്ലാത്ത അവസ്ഥയിൽ ഈ ഒരു ബന്ധത്തിൽ നിന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പൂർണ്ണമായും അവരിലേക്ക് കണക്റ്റഡ് ആയിരുന്നു. നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സപ്പോർട്ട്, ഇതെല്ലാം നിങ്ങൾ ഇവരിലേക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു. നിങ്ങൾക്ക് ഇവരൊരു ലോകമായിരുന്നു, ഇവരായിരുന്നു നിങ്ങളുടെ ഒരു ലോകം. നിങ്ങളിൽ നിന്നും അവർ സ്വീകരിക്കുകയും ബൗണ്ടറി ഇടുകയും ചെയ്തിരുന്ന സിറ്റുവേഷൻസുകളാണ് കാണുന്നത്. ഒന്നിലധികം പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വെല്ലുവിളി പോലെയായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൻ്റെ അവസ്ഥ എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നിലധികം പ്രശ്നങ്ങൾ അവർ പറഞ്ഞ് നിങ്ങളിൽ കണക്റ്റ് ചെയ്ത് നിങ്ങളെ പെടുത്തി നിർത്തിയിരുന്ന സിറ്റുവേഷൻസാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും അവർ റീകണക്റ്റ് ചെയ്തുകൊണ്ടേയിരുന്ന സിറ്റുവേഷൻസ്, നിങ്ങളെ ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട്. അപ്പം നിങ്ങളിൽ അവർക്ക് എന്തോ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കർമ്മ എനർജി ഉണ്ടായിട്ടാവാം നിങ്ങളെ ബാലൻസ് ചെയ്ത് വളരെയധികം നല്ല രീതിയിൽ നിർത്തിക്കൊണ്ട് ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസ് മുഴുവൻ കൊടുത്തത് തേർഡ് സിറ്റുവേഷൻസിലേക്കാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടെമ്പറൻസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഒന്നെങ്കിൽ കാസ്റ്റ് ആവാം, ഏജ് ആവാം, ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളാവാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പരമാകുന്നതാവാം, അല്ലെങ്കിൽ മാര്യേജ് എനർജി, രണ്ടുപേർക്കും വിവാഹിതരായ വ്യക്തികളാവാം, അതല്ലെങ്കിൽ ഒരാൾ വിവാഹിതരും ഒരാൾ സിംഗിളായിട്ടുള്ള എനർജിയിൽ നിൽക്കുന്നതാവാം. എന്താണേലും നിങ്ങൾക്കിടയിൽ ഒന്നിലധികം ഡിഫറൻസുകൾ ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലുള്ള ചില എനർജികളുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയാവാം ഒരാൾ വളരെ സൈലൻ്റായ എനർജിയിലുള്ള വ്യക്തികളാവാം, ഒരാളെ സംബന്ധിച്ച് ഒരുപാട് കാഴ്ചപ്പാടുകൾ, ഒരുപാട് എന്താ പറയുക സ്വപ്നങ്ങൾ കണ്ട വ്യക്തിയാവാം, ഒരാളെ സംബന്ധിച്ച് യാതൊന്നുമില്ലാത്ത ഒരു എനർജിയിൽ ഒരു സ്തംഭനാവസ്ഥയിൽ പോകുന്ന വ്യക്തിയാവാം. അപ്പം നിങ്ങൾക്കിടയിൽ വളരെ ഡിഫിക്കൽറ്റി ആയിട്ടുള്ള ചില ഡിഫറൻസുകൾ ഉണ്ടായിരുന്ന എനർജി കാണുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു. വളരെയധികം കണ്ണിങ്ങായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ യാതൊരു രീതിയിലും ബാലൻസ് ചെയ്യാൻ അങ്ങനെ ഒരു എഫോർട്ട് എടുക്കാൻ അവർ തയ്യാറായില്ല. അവരെ സംബന്ധിച്ചൊരു ലാഘവത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ അവർ നിന്നത്. തീർച്ചയായിട്ടും ഒരു ഉറച്ച തീരുമാനമുണ്ടായിരുന്നുവെങ്കിൽ, ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരു എനർജിയിലൂടെ പോകാൻ സാധിച്ചിരുന്നുവെങ്കിൽ, ആത്മാർത്ഥമാകുന്നൊരു ഫോക്കസിങ് നിങ്ങൾ കാണിച്ചതുപോലെ നിങ്ങളുടെ വ്യക്തി കാണിച്ചിരുന്നുവെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് വിവാഹം പോലുള്ളൊരു എനർജിയിലേക്ക് ഈ ഒരു ബന്ധത്തെ എത്തിക്കാൻ, അതല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു വലിയ സക്സസ്സിലെത്തിക്കാൻ പറ്റുന്ന രണ്ട് എനർജികളായിരുന്നു നിങ്ങൾ. നിങ്ങൾക്കിടയിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് വളരെ പോസിറ്റിവിറ്റി കണക്റ്റഡ് ആകുന്ന, അല്ലെങ്കിൽ വളരെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ്റെ ഒരു സപ്പോർട്ട് കണക്റ്റഡ് ആകുന്ന രീതിയിലുള്ള ഒരു എനർജി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന രണ്ട് വ്യക്തികളായിരുന്നു. നിങ്ങൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഒരുമിച്ചിരുന്നു എങ്കിൽ ഒരു വലിയ സക്സസ്, മറ്റുള്ളവർ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരു സക്സസ് എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുമായിരുന്നു എന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഇതിനകത്ത് ഒരാൾ വളരെ നിരാശയായിരുന്നു കേട്ടോ. ഒരു രീതിയിലും ഇമോഷണലി കണക്റ്റഡ് ആവാൻ പറ്റാതെ വളരെ സ്ട്രെസ് അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഒരുപാട് പ്രതിസന്ധികളെ മറ്റുള്ളവരെ പേടിച്ചൊക്കെയാണ് ഈ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. ഒരു എടുത്തുചാട്ടമായി പോയോ ഈ ഒരു റിലേഷൻ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. മുന്നും പിന്നും നോക്കാതെ, അതായത് ചിലപ്പോൾ തമ്മിൽ കണക്റ്റഡ് ആയ സമയത്ത് പിന്നീട് അവിടെ വരും വരായികകളെക്കുറിച്ചൊന്നും ചിന്തിക്കാതുള്ള ഒരു എനർജി കണക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അത് പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പം അത് നിങ്ങൾക്കിടയിൽ ഒരു ബുദ്ധിമുട്ട്, ഒരു ഡിഫിക്കൽറ്റി എനർജിയിലേക്ക് മാറാൻ സാധ്യത മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഈ ഒരു പേഴ്സണ് എഫോർട്ട് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒന്നെങ്കിൽ മുൻകാലങ്ങളിലെ ഇമോഷണൽ ചീറ്റിങ് എന്തെങ്കിലും നിൽപ്പുണ്ടായിരുന്നു കാണാം. അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് രണ്ട് സിറ്റുവേഷൻസ്, രണ്ട് സാഹചര്യങ്ങളിൽ ഏതിനെ കണക്റ്റ് ചെയ്യണം, ബാലൻസ് ചെയ്യണം, ഒരു ഡിസിഷൻ എടുക്കുക എന്നത് ഡിഫിക്കൽറ്റി ആയിരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. ഒരു ബ്ലൈൻഡ് എനർജിയിൽ അല്ലെങ്കിൽ ഒരു ബ്ലോക്കിംഗ് എനർജിയിലൂടെയാണ് ഈ ഒരു ബന്ധത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വന്നതെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. വളരെ പാഷനൊക്കെ ആയിരുന്നു, വളരെ പോസിറ്റിവിറ്റിയൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു വ്യക്തി മാനിഫെസ്റ്റേഷൻ ചെയ്ത് നേടിയെടുത്ത ഒരു റിലേഷൻ്റെ എനർജി കൂടിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളെപ്പോഴും പറയും പോലെ വളരെ അബണ്ടൻസും പ്രഷ്യസൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിയുടെ ലക്ഷ്യത്തിലേക്ക്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു ഫയർ എനർജി ക്യാരക്ടറുള്ള വ്യക്തിയാണ്. എടുത്തു ചാട്ടം, പെട്ടെന്ന് ആക്ഷൻ എടുത്ത് പെട്ടെന്ന് അതിനകത്ത് ഒരു എന്താ പറയുക, ഒരു ഒന്നെങ്കിൽ സ്റ്റക്കായി കളയുക, ആ ആക്ഷൻ എടുക്കുന്ന ആ ഒരു പൂർണ്ണത ഉണ്ടാകില്ല ആ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നതെന്നാണ് നമുക്കിതിൽ കാണുന്നത്. എന്താണേലും ഫോക്കസ് ചെയ്ത് മാനിഫെസ്റ്റിംഗ് ചെയ്ത് തന്നെയാണ് ചില വ്യക്തികൾ ഈ ഒരു ബന്ധത്തിലേക്ക് വന്നത്. അപ്പം നിങ്ങളെ ചിലരുടെ എനർജിയിൽ നോക്കുമ്പം മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നു, നിങ്ങളെ അവരിലേക്ക് കണക്റ്റഡ് ആവാൻ, നിങ്ങൾ മറ്റേതോ ദിശയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തികളെ ഇവരിലേക്ക് കണക്റ്റഡ് ആവാൻ ഇവർ വളരെ ശക്തമാകുന്ന മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നു. അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ ആ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് കണക്റ്റഡ് ആക്കി എടുത്തു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതിൽ ആ ഒരു സമയത്ത് നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്ന ഫസ്റ്റ് ടൈമിലുള്ള ആ ഒരു ബന്ധത്തിലേക്ക് നോക്കുമ്പോൾ വളരെ പ്രഷ്യസും വളരെ ഹാപ്പിനെസ്സും അതുപോലെ തന്നെ എന്താ പറയുക ഒരു പോസിറ്റീവായ വൈബ് തോന്നിക്കുന്നതും, അതായത് ആഗ്രഹിച്ചൊരു കാര്യം നേടിയെടുത്ത എനർജിയിൽ എത്തിയെന്നുള്ളൊരു തോന്നലുമൊക്കെ ഈ ഒരു ബന്ധത്തിലുണ്ടായിരുന്ന സിറ്റുവേഷൻസുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ വന്നതിൻ്റെ കാരണം തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം ഒന്നെങ്കിൽ അത് നമ്മൾ പറഞ്ഞതുപോലെ മദർ എനർജി ആവാം, അതല്ലെങ്കിൽ പാർട്ട്ണർ എനർജി, ഒരു പ്രഗ്നൻസിയുടെ ഇതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ വരാനുണ്ടായി കാരണം അപ്പോൾ മാരേജ് എനർജിയിലേക്കൊക്കെ പോയവർക്ക് ചിലപ്പോൾ ഈ പാർട്ട്ണറുടെ ആ ഒരു എനർജി കണക്റ്റഡ് ആയതുകൊണ്ടാവാം നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ മറ്റൊരു തീരുമാനം എടുക്കേണ്ടി വന്നതായിട്ട് കാണുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി കടന്നു വരുന്നുണ്ട്. ആ ഒരു എനർജീനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് കൊണ്ട് നിങ്ങളിൽ നിന്നും വിട്ടുപോയ സാഹചര്യം നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത്, അതായത് വളരെ ശക്തമായി ചീറ്റിംഗ് ചെയ്ത് കടന്നുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ചില എനർജികളിൽ പുതിയ ചില ബന്ധങ്ങൾ, പുതിയ ചില കാര്യങ്ങളോട് അട്രാക്ഷൻ തോന്നി. അപ്പം നിങ്ങളെന്ന് പറയുന്ന ബന്ധം അവർക്കൊരു സ്ട്രെസ് എനർജിയായി തീർന്നു. പുതിയ ചില കാര്യങ്ങളിലേക്ക് അവർ കൂടുതൽ അട്രാക്റ്റഡ് ആയപ്പം നിങ്ങളെന്ന് പറയുന്ന എനർജിയെ അവർക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റാത്ത ചില നെഗറ്റിവിറ്റികൾ കണക്റ്റഡ് ആവുകയും നിങ്ങളിൽ നിന്നും അവർ പിന്തിരിഞ്ഞു പോകാൻ കാരണമായതും മറ്റും ആ ഒരു എനർജിയും കൂടി കാണുന്നുണ്ട്. കാരണം ഇതിനകത്ത് അവർ ഹൈഡ് ചെയ്ത ചില വ്യക്തികളെ കാണുന്നുണ്ട് കേട്ടോ. അവരുടെ ചിലരുടെ ക്യാരക്ടർ എനർജി ആയിരിക്കാം പെട്ടെന്ന് പെട്ടെന്ന് മറ്റുള്ള എനർജികളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുമ്പം ഇവരെപ്പോഴും സ്ട്രെസ് എനർജി ആയിരുന്നു, ഇവരെപ്പോഴും പ്രോബ്ലംസ് ആണ് പ്രോബ്ലംസ് ആണെന്ന് നിങ്ങളോട് എപ്പോഴും പറഞ്ഞ് നിങ്ങളുടെ ബന്ധത്തിനകത്തൊരു പോസിറ്റിവിറ്റിക്ക് പകരം എപ്പോഴും നെഗറ്റീവ് എനർജി നിറച്ചുകൊണ്ടിരുന്ന സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട്. അവരാരേക്കോ പേടിക്കുന്നതായിട്ട് പറയുന്നതും അവർക്കുടെ ഫാമിലീനെ ഭയപ്പെടുന്ന എനർജികൾ, പക്ഷെ അതൊക്കെ അവരുടെ ഒരു മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകാനുള്ള ചില തന്ത്രങ്ങൾ മാത്രമായിരുന്നു എന്ന് നമുക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്കൊക്കെ മാറിയ സിറ്റുവേഷൻസ് നമുക്ക് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ചില ബന്ധങ്ങളെ അവർ വീണ്ടും റീകണക്ട് ചെയ്തെടുത്ത സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അതായത് അവരിലേക്ക് വന്നപ്പോൾ റിജക്റ്റ് ചെയ്ത് വിട്ടതോ അതല്ലെങ്കിൽ അവരെ റിജക്റ്റ് ചെയ്ത് വിട്ട സിറ്റുവേഷൻസുകൾ വീണ്ടും അവരിലേക്ക് റീകണക്ട് ചെയ്തതും നിങ്ങൾക്കിടയിൽ ശക്തമാകുന്ന ഒരു സെപ്പറേഷന് കാരണമായി. അവരതൊക്കെ ആലോചിച്ച് വളരെ ശ്രദ്ധയോടുകൂടിയും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലൊക്കെ തന്നെയാണ് നിങ്ങളിൽ നിന്നും അവർ ചേഞ്ച് ആയത്. കാരണം അവർക്ക് അറിയാം നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ചീറ്റിംഗ് ചെയ്യുകയാണെന്നും നിങ്ങളോട് ചെയ്യുന്നത് പോസിറ്റിവിറ്റി അല്ല എന്നതും ഇതിൻ്റെ ഫലം അവരെ തേടി വരുമെന്നുള്ളതുമെല്ലാം അവർക്കറിയാം. നിങ്ങൾ അവരോട് കാണിക്കുന്ന ആത്മാർത്ഥത എത്രത്തോളം ആഴമുള്ളതാണെന്നും നിങ്ങൾക്ക് അവരെന്ന ഒരു എനർജി അല്ലാതെ മറ്റൊരു സിറ്റുവേഷൻസിനെ മനസ്സുകൊണ്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാനോ പറ്റില്ലാത്ത വിധം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ പൂർണ്ണമായും വീണ് കിടക്കുന്നു. അതായത് ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങളെ പറിച്ചു മാറ്റുക എന്നത് വളരെ ഡിഫിക്കൽറ്റിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്കും പുതിയ ബന്ധങ്ങളിലേക്കും ഫാമിലി എനർജിയിലേക്കൊക്കെ ഓരോ മുട്ടാ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ചേഞ്ച് ആയതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് നോക്കുമ്പം അവരെല്ലാ രീതിയിലും അബണ്ടൻസ് ആയിട്ട് നിൽക്കുന്ന, നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെയുള്ള, ചിലരെ സംബന്ധിച്ച് നല്ല വെൽത്ത് എനർജിയിലൊക്കെ നിൽക്കുന്ന, നല്ലൊരു പൊസിഷനിൽ നല്ല മറ്റുള്ളവരൊന്ന് അട്രാക്റ്റഡ് ആകുന്ന, അതുപോലെ ഏത് സിറ്റുവേഷൻസുകളെയും നല്ല സ്ട്രോങ് ആയിട്ട് മാനേജിങ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു എനർജികളിലേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ ഉണ്ടായിരുന്നു. ആ ഓപ്ഷൻസുകൾ ഇവർ ഇവരെ തന്നെ മറന്ന് ആനന്ദിച്ചു അല്ലെങ്കിൽ അഹങ്കരിച്ചു എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പം ആ ഒരു ഓപ്ഷൻസിൽ അവർക്ക് ഏറ്റവും പ്രഷ്യസ് ആകുന്നതിനെ നോക്കി അവർക്ക് എടുക്കാനും പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ നിന്നും പല കാര്യങ്ങളെയും ഡെത്താക്കി കളയുന്നതിനൊന്നും യാതൊരു മടിയുമില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. യാതൊരുവിധ മടിയുമില്ലാതെ അവർക്ക് ഏത് സിറ്റുവേഷൻസിന് വേണമെങ്കിലും ഉപേക്ഷിക്കാനും ഏത് സിറ്റുവേഷൻസിന് വേണമെങ്കിലും സ്വീകരിക്കാനും പറ്റുന്ന ഒരു മൈൻഡ് സെറ്റ് എനർജിയുള്ള വ്യക്തി തന്നെയായിരുന്നു ഈ ഒരു പേഴ്സണാലിറ്റിയിലൂടെ കടന്നു പോകുന്ന ഓരോ എനർജികളുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയ ചില മാറ്റങ്ങൾ, അവർ പ്രതീക്ഷിക്കാത്ത ചില ചേഞ്ചുകളൊക്കെ വന്നത് നിങ്ങളിൽ നിന്നും അവർ ചേഞ്ച് ആവാൻ, വിട്ടുപോകാൻ, നോ കോണ്ടാക്റ്റിലേക്ക് പോകാനുള്ള കാരണമായ ഒരു എനർജി കാണുന്നുണ്ട്. എന്നാൽ ചില എനർജികളിലേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് കരിയർ പാതയിൽ അവർക്ക് ചില സ്ട്രഗിൾ നേരിടുന്നുണ്ട്. കരിയർ എനർജികളിൽ അവർക്ക് ബ്ലോക്കേജുകൾ, ഒരുപാട് ഡിഫിക്കൽറ്റി ആകുന്ന പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലൊന്നും അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം ബ്ലോക്കേജുകൾ കാണിക്കുന്നത് കൊണ്ട് ചിലരെ സംബന്ധിച്ച് കുറച്ച് ആളുകൾ ഒരു എലോൺ എനർജിയിലും നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ജനുവരി മാസത്തിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം അവിടെ ഒരു എലോൺ എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ പ്രസൻസാണ് കാണുന്നത്. നിങ്ങളുടേതാണെങ്കിലും അവർ നിങ്ങളുടെ എനർജിയിൽപ്പെട്ട വ്യക്തിയുടേതാണെങ്കിലും ജനുവരി മാസത്തിൻ്റെ എനർജിയിൽ ഒരു എലോൺ എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം അവരൊരു പൂർണ്ണമായും ഒരു നിഷ്കളങ്കത, സത്യസന്ധത, അതുപോലെ ജീവിതത്തിൽ എപ്പോഴും വീഴ്ചകൾ സംഭവിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയാണ് കാണുന്നത്. എപ്പോഴും അവരൊരു സോൾ സെർച്ചിങ് എനർജിയിലാണ്. അവരെപ്പോഴും അവരോട് തന്നെ ചോദ്യം ചോദിക്കുന്ന ഒരവസ്ഥ, തെറ്റ് പറ്റുന്നുണ്ടോ, തെറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കുറ്റബോധം തോന്നുകയും പിന്നോട്ടേക്ക് തിരിഞ്ഞ് നടക്കാൻ തോന്നിക്കുന്ന ഒരു എനർജിയുള്ള വ്യക്തികളാണ് ഈ ജനുവരി മാസ എനർജിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അവരെ സംബന്ധിച്ച് എലോൺ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ.
നെക്സ്റ്റ് നമുക്കിവിടെ നോക്കിയത് നിങ്ങളോട് അവർക്ക് എന്താണ് പറയാനുള്ളത്. നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് ജസ്റ്റിസ് ആണ് കേട്ടോ. നീതി നടപ്പിലാക്കുക എന്നതാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ ഇപ്പോൾ കറന്റിലി കാണാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ലൈഫിലും നിങ്ങളെയും അവരെയും കണക്റ്റ് ചെയ്ത് ചെറിയ ബ്ലോക്കേജുകളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജസ്റ്റിസ്, കാര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യണമെന്നും അതല്ലെങ്കിൽ അവരിൽ നിന്നും ഒരു നീതിപൂർവമാകുന്ന നന്മ നിറഞ്ഞ ചില കാര്യങ്ങൾ കണക്റ്റഡ് ആവണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ചിലരുടെ ഒരു സിറ്റുവേഷൻസിൽ അവരെ സംബന്ധിച്ച് അവർ ശരിക്കും പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അവർ ശരിക്കും ഒരു എന്താ പറയുക, സ്വയം അവർ ഒരു പ്രൊട്ടക്ഷൻ തീർക്കാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷന്, പ്രാർത്ഥനകൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് മാറേണ്ടി വന്ന സിറ്റുവേഷൻസാണ് അവരുടെ ജീവിതത്തിൽ. അവർ ഒരുപാട് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകളെയും ഒരുപാട് വീഴ്ചകളെയും ഒക്കെ നേരിട്ടുകൊണ്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ശരിക്കും ചിന്തിക്കുന്നുണ്ട് അവർ ചെയ്ത തെറ്റിൻ്റെ എനർജി അവരെത്രത്തോളം നെഗറ്റീവാകുന്ന, അല്ലെങ്കിൽ അവരെത്രത്തോളം വലിയ ശക്തമാകുന്ന ഒരു നെഗറ്റിവിറ്റിയാണ് അവരുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്നതെന്നുള്ള ഒരു തോന്നലിപ്പം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അവരതുകൊണ്ട് കർമ്മ എൻഡിങ് എനർജി ആഗ്രഹിക്കുന്നുണ്ട്. സമാധാനപരമായിട്ട് നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് വരണം, നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകണം, അതിന് നിങ്ങൾ അർഹരാണ് എന്ന് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. റീയൂണിയൻ എനർജി തന്നെയാണ് കേട്ടോ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരാൻ പോകുന്നതും അവരാഗ്രഹിക്കുന്നതും അവർ പറയാൻ ആഗ്രഹിക്കുന്നതുമെല്ലാം. Reunion energy, celebration, positive attitude, good energy creating, ഇതൊക്കെ തന്നെയാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ഓർക്കുന്നു. 24 അവേഴ്സും നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ നിങ്ങളോടൊപ്പം ചിന്തിക്കുന്നത് അവരുടെ ഫാമിലി എനർജിയാണ്. അതായത് പേരൻസിൻ്റെയും മറ്റും എനർജികൾ കണക്റ്റഡായിട്ട് നിൽപ്പുണ്ട്. നിങ്ങൾക്കൊപ്പം തന്നെ അവരെക്കുറിച്ചും ചിന്തിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.